Hi friends, welcome to my YouTube channel Pathuzz World. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് യൂട്യൂബിൽ. അതുകൊണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചൊരു കുക്കിംഗ് വീഡിയോ ആയാൽ എന്താന്ന് എന്ന് പറഞ്ഞത്. എൻ്റെ കുക്കിംഗ് വ്ളോഗ് ചാനലല്ല കേട്ടോ, ലൈഫ് സ്റ്റൈലും ബ്യൂട്ടി വ്ളോഗും ഡേ ഇൻ my ലൈഫും എല്ലാം കാണും. പിന്നെ ആദ്യമേ നല്ലൊരു റെസിപ്പി നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. കുറച്ച് കക്ക ഇട്ടിട്ടുണ്ട്, ഒരു 200 ഗ്രാം കക്ക കാണും. അതിന് നമുക്ക് ആവശ്യമുള്ളത് നാല് മീഡിയം സൈസ് ഓണിയൻ, പിന്നെ ഒരു വലിയ തക്കാളി, പിന്നെ ഒരു 12 അല്ലി വെളുത്തുള്ളി, ഒരു മീഡിയം സൈസ് ഇഞ്ചി. അത് നമ്മുടെ സവാള നല്ലോണം നീളത്തിലരിയണം. പിന്നെ തക്കാളി ക്യൂബ് സൈസിലരിയണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടാൽ മതി. പിന്നെ കറിവേപ്പിലയും വേണം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കക്കയ്ക്കകത്ത് കക്ക നല്ലോണം കഴുകി വൃത്തിയാക്കി അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞ് അതിൻ്റെ വെള്ളമെല്ലാം പിഴിഞ്ഞ് കളഞ്ഞെടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ 1-2 ടീസ്പൂൺ കുരുമുളക് പൊടി. അത് മുളക് പൊടിയുടെ എരിവനുസരിച്ച് ഇട്ടാൽ മതി. പിന്നെ ഉപ്പ്, അതും കൂടി ഇട്ട് നല്ലോണം നമ്മൾ മിക്സ് ചെയ്യണം. മുളക് പൊടി കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഇട്ടോ, നമുക്ക് ആവശ്യത്തിനിടാം. ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂർ വെച്ചാൽ നല്ല ടേസ്റ്റ് കൂടും, ഇതിനകത്ത് മസാലയെല്ലാം പിടിച്ചിട്ട്. അല്ലെങ്കിൽ അപ്പം തന്നെ കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ കുക്ക് ചെയ്യാം, ഒരു പ്രശ്നമില്ല. അപ്പം നമ്മൾ അതെല്ലാം ചെയ്തിട്ട് അടച്ച് വെക്കണം. ഞാൻ അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ വെക്കുന്നത്, കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടി. എന്നും പറഞ്ഞ് സഡനായിട്ട് കുക്ക് ചെയ്താൽ ടേസ്റ്റ് കിട്ടത്തില്ലെന്നല്ലല്ലോ കേട്ടോ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഫ്രൈ പാനോ എന്തെങ്കിലും എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് കറിവേപ്പില ഇടണം. ഞാനിവിടെ ഇരുമ്പിച്ചട്ടിയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മുടെ കക്ക ഇട്ട് കൊടുക്കണം. കക്ക ഇട്ട് നല്ലോണം മൊരിച്ചെടുക്കണം. മൊരിച്ചെടുക്കുകയെന്ന് വെച്ചാൽ നല്ലോണം മൊരിയണം, എന്നാലേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇത് മസ്റ്റ് ട്രൈ ഐറ്റമാണ്, ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്താൽ കക്ക കിട്ടിയാൽ നിങ്ങൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ വെക്കത്തുള്ളൂ എന്ന് എനിക്ക് 100% ഉറപ്പാണ്. നിങ്ങൾ വെച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും വേണം. എന്നിട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് ആദ്യമേ ഹൈ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം ഇളക്കി അടച്ച് വെക്കണം. അത് കഴിഞ്ഞ് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് പിന്നെയും അടപ്പ് തുറന്നിട്ട് അത് ഇളക്കി വെക്കണം. എന്നിട്ട് ഈ പ്രോസസ്സ് നമ്മൾ കുറച്ച് നേരം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. തുറക്കണം, ഇളക്കണം, അടയ്ക്കണം, ആ സാധനം ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മുടെ കക്ക നല്ലോണം മൊരിഞ്ഞ് മൊരിഞ്ഞ് വരും. ഇതിപ്പം കുറച്ച് മൊരിഞ്ഞതേ ഉള്ളൂ, കുറച്ചൊക്കെ മൊരിയാനുണ്ട്.
ഇതിനകത്തുനിന്ന് ഞാൻ രണ്ട് കക്ക എടുത്ത് കാണിച്ചു തരാം. രണ്ട് മൊരിയുന്ന ഏത് വരെ മൊരിയണമെന്ന്. ദാ ഈ രീതിയിൽ മൊരിയണം. എല്ലാം അതുപോലെ മൊരിയണം. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നമ്മൾ ആ പ്രോസസ്സ് ചെയ്ത് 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 നല്ലോണം മൊരിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സവാളയൊക്കെ ഇടത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്ക് സപ്പോർട്ടില്ലാത്തവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് മെസ്സേജ് ഇട്ടാൽ ഞാനും സപ്പോർട്ട് ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് പോകും. അത് കഴിഞ്ഞ് നല്ലോണം നമ്മുടെ കക്ക മൊരിഞ്ഞ് വരുമ്പം സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇത് ഇത്ര ഇട്ട് നമ്മുടെ വഴറ്റിയെടുക്കണം. അതിനകത്ത് തന്നെ വഴറ്റിയെടുക്കണം. ആ ആവിയിൽ വഴണ്ടോളും നല്ലോണം. അതും ഇതുപോലെ തന്നെ നമ്മൾ അടച്ച് വെച്ചിട്ട് പിന്നെയും തുറക്കണം, ഇളക്കണം. ആ രീതിയിൽ പോകണം. അടിക്ക് പിടിക്കാതിരിക്കാനാട്ടോ പറയുന്നത്. പിന്നെ നോൺ സ്റ്റിക്ക് പാനൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നമുക്ക് തുറന്ന് ഇളക്കിയാൽ മതി. ഇത് ഇരുമ്പ് ചട്ടിയും ചട്ടി അല്ലാതെ മൺചട്ടിയൊക്കെ ആകുമ്പം അടിക്ക് പിടിക്കത്തില്ലേ. എന്നിട്ട് ഇതെല്ലാം ഇട്ട് നമ്മൾ നല്ലോണം ഇളക്കണം. ഇളക്കി കഴിഞ്ഞ് ഇതിനകത്ത് വെളിച്ചെണ്ണ, നമുക്കിത് വഴറ്റാനുള്ള വെളിച്ചെണ്ണ കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം. ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി മിക്സാക്കി ഇതുപോലെ തന്നെ വഴറ്റി അടിപൊളിയായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കക്കാറച്ചി റോസ്റ്റ് ഇവിടെ റെഡിയാവും. അടിപൊളി സാധനമാണ്. നിങ്ങൾ ഒരു വട്ടം കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. ഞാനൊക്കെ ഇവിടെ വെച്ചാൽ ഉണ്ടാക്കുന്നിടം മുതലേ കഴിപ്പാണ്. ലാസ്റ്റ് നമുക്ക് അപ്പത്തിന്റെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ കാണത്തില്ല. ആ രീതിയിൽ അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിന്. അപ്പം ഇതുപോലെ ഉള്ളി വഴണ്ടി വരുന്നുണ്ട്. ഉള്ളി വഴണ്ടി വരുമ്പം നല്ലോണം നമ്മൾ ഇളക്കി ഇളക്കി യോജിപ്പിച്ച് പിന്നെ അടച്ച് വെച്ചിട്ട് ദാണ്ടെ ഈ രീതിയിലാക്കി എടുക്കണം. അപ്പം നമ്മുടെ കക്കാറച്ചി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിലൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അടിപൊളി സാധനമാണ് മക്കളെ. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.